എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ളത്, നല്ല രീതിയിൽ നമുക്ക് മുടിക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മുടിയുടെ വളർച്ചയ്ക്കും വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നിരന്തരമായ ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ നരച്ച മുടിയെല്ലാം മാറി കറുത്ത മുടിയാകുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. കാരണം പുതിയ ഗ്രോത്ത്, മുടിയുടെ പുതിയ ഗ്രോത്തൊക്കെ വരുമ്പോൾ അത് നരച്ച മുടിയിൽ നിന്ന് മാറി കറുത്ത മുടിയാകാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ തേച്ചത് കൊണ്ടല്ല അങ്ങനെ ആവുന്നത്, കുറേ ദിവസം നിരന്തരമായി ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന മാറ്റമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് നരച്ച മുടിയെല്ലാം കറുത്ത് വരുമെന്നല്ല പറഞ്ഞത്. തന്നെ തുടർന്ന് കിളിർത്ത് വരുന്ന ഈ മുടിയെല്ലാം നല്ല കറുപ്പ് കളറിലും അതുപോലെ തന്നെ നല്ല കരുത്തോടു കൂടിയും നല്ല കട്ടിയുള്ള, നല്ല ചില മുടികൾ കണ്ടില്ലേ, ഒരൊട്ടും കട്ടിയില്ലാത്ത മുടിയായിരിക്കത്തില്ലേ, അതുപോലെയല്ലാതെ നല്ല കട്ടിയുള്ള നല്ല ഗ്രോത്തോടു കൂടിയുള്ള മുടി വളരുന്നതിനുമൊക്കെ ഈ ജെല്ല് നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള മുടിയായിരിക്കും നമുക്ക് അടുത്തതായിട്ട് കിളിർത്ത് വരുന്നത്. നമ്മൾ യാതൊരു വിധമായ കെമിക്കലും ചേർക്കുന്നില്ല, എല്ലാം നമ്മൾ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത്. നിങ്ങൾക്കിത് വളരെയധികം ഗുണപ്രദമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഫ്ലാക്സ് സീഡാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 സ്പൂണിന് വേണ്ടി ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ, ഈ സ്പൂണിന് 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. സ്പൂണിന് 2 സ്പൂണിന് വേണ്ടി ഫ്ലാക്സ് സീഡ് എടുത്തു. ഇതിലേക്ക് നമുക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് കൊണ്ടുവരാം. തിളപ്പിച്ച് നല്ല ജെല്ല് പരുവാവത്തില്ലേ, അതുപോലെ ഒന്ന് ജെല്ല് പരുവാക്കിയതിന് ശേഷം കൊണ്ടുവരാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് നല്ല രീതിയിൽ നല്ല ജെല്ല് പരുവമായിട്ടുണ്ട്, കണ്ടില്ലേ. തിളപ്പിച്ച് നല്ല ജെല്ല് പരുവത്തിൽ 1 ഗ്ലാസ് വെള്ളം ഇതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് ജെല്ല് പരുവത്തിലാക്കി ഇത് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ ഒരു തുണിയിൽ വെച്ച് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു തുണി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഈ തുണിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് അരിച്ചെടുക്കാം. ഇതുപോലെ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിൽ നിന്നും ഈ ജെല്ല് നമുക്ക് ഇങ്ങനെ വരാനായിട്ട്, കണ്ടില്ലേ, നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഇത് ജെല്ല് വരുന്നത്. ഇതുപോലെ നമുക്ക് ഈ ജെല്ലെല്ലാം നമുക്കിതുപോലെ ഇങ്ങനെ അമർത്തി ഞെക്കിയെടുത്ത് എടുക്കാം. ഞാനിപ്പോൾ ഈ ജെല്ലെല്ലാം എടുത്തുകൊണ്ട് വരാം.
ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നമുക്ക് ഇത്രയും ജെല്ലാണ് ഇതിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഇത്രയും ജെല്ല് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടി ജെല്ലൊക്കെ എടുക്കാനുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും സമയമില്ല. ഞാനിപ്പോൾ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എമർജൻസി ആയിട്ട് ഒരു ഹോസ്പിറ്റൽ ആവശ്യമായിട്ടൊരിടത്ത് വരെ പോകേണ്ടതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയും എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത്രയും ഞാനിപ്പോൾ ജെല്ലെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ചെറിയൊരു ബീട്രൂട്ട് എടുത്ത് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അടിച്ചു കൊണ്ടുവരാം. നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരണം. അതിൻ്റെ ജ്യൂസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സിയിൽ ബീട്രൂട്ട് നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാലും മതി. ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്തില്ല, ഞാനിപ്പോൾ മിക്സിയിൽ പെട്ടെന്ന് വേണ്ടുന്നതുകൊണ്ട് മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് നമുക്ക് ഒരു വെള്ള തുണിയിലേക്കിട്ട് അരിച്ചെടുക്കാം. ഇത് ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് ഇതുപോലെ അരിച്ചെടുക്കാം. നമ്മളിതിൽ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഞാനിപ്പോൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നല്ല ഇതൊട്ടും വെള്ളമൊന്നും ചേർന്ന ജ്യൂസല്ല. ഇതിപ്പോൾ ഇച്ചിരി തോനെയുണ്ട്, നമുക്ക് ഇത്രയും വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയ്ക്കും വേണ്ടിയിട്ട് ഫ്ലാക്സീഡിൻ്റെ ജെല്ലെടുത്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ഇവിടെ ഇരിക്കുന്നില്ലേ, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു സ്പൂണിന് വേണ്ടിയിട്ട് കണ്ടില്ലേ, അതിലേക്ക് നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂണിൻ്റെ ബീട്രൂട്ട് ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നന്നായിട്ടിത് ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കളറിലുള്ള ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചപ്പോഴേ ഈ ജെല്ല് കാണാനായിട്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു കോഫി പൗഡറാണ്, ബ്രൂവിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ 2 രൂപ പാക്കറ്റാണ്. നമുക്ക് ബ്രൂ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേറെ ഏതായാലും മതി. ഇൻസ്റ്റൻറ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴേ ഇല്ലെന്നുണ്ടെങ്കിൽ കട്ട കട്ടയായിട്ടിരിക്കും. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻസ്റ്റൻറ്റ് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ കോഫി പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു പാക്കറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
കോഫി പൗഡർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മിക്സ് ആവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം കോഫി പൗഡർ പെട്ടെന്ന് അങ്ങ് കട്ടിയാവും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ ഇതുപോലെ ഇളക്കിയെങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ മിക്സായി കിട്ടുകയുള്ളൂ. ഇതേപോലെ ഞാനിപ്പോൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ തലയിലൊക്കെ എന്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഉറപ്പായിട്ടും ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ അതിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. മുഖത്ത് തേക്കുന്നതിനും വൈറ്റമിൻ ഇ ക്യാപ്സൂൾ എടുക്കാറുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഇതിനി നമുക്ക് നന്നായിട്ട് തലയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു അരമണിക്കൂർ നേരമൊക്കെ നമ്മളിത് തലയിൽ വെച്ചിരിക്കണം. അപ്പോൾ എനിക്കിപ്പോൾ അത് തലയിൽ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ വന്നിരുന്നത്. പക്ഷേ പെട്ടെന്നൊരാവശ്യം ഉണ്ടായതുകൊണ്ട് ഇതിപ്പോൾ എനിക്കിപ്പം തലയിൽ അപ്ലൈ ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല. അരമണിക്കൂർ നേരം ഇത് വെയിറ്റ് ചെയ്യാൻ സമയമില്ല. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഇത്രയും തയ്യാറാക്കി നമ്മൾ തയ്യാറാക്കിയത് വേസ്റ്റായി പോവും പെട്ടെന്ന് കഴുകി കളഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തലയിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡിൽ ഒമേഗ-3 ഫാറ്റി ആസിഡും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. ഈ ആൻറ്റി ഓക്സിഡൻറ്റും പിന്നെ അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡും ഒക്കെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടിയുടെ കൊഴിച്ചിൽ മാറുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതിനൊക്കെ ആയിട്ട് ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നല്ല തിളക്കമുള്ള മുടി കിട്ടുന്നതിനും ഈ ഫ്ലാക്സ് സീഡ് വളരെയധികം സഹായിക്കുന്നതാണ്. അത് ഫ്രൂട്ടിലാണെങ്കിലും അതുപോലെ തന്നെ vitamin A, vitamin C, antioxidant ഇതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതും മുടിയുടെ ഗ്രോത്തിന് വളരെയധികം സഹായിക്കുന്നു. ഇത് മുടിയുടെ ഗ്രോത്തിനെ വളരെയധികം സഹായിക്കുകയും അതുപോലെ തന്നെ സ്വാഭാവികമായ നിറം നൽകുന്നതിനുമൊക്കെ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് നമ്മളെ സഹായിക്കും. അതായത് നല്ല കറുപ്പ് നിറം മുടിക്ക് നൽകുന്നതിന് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് വളരെയധികം നമ്മെ സഹായിക്കാറുണ്ട്. എന്നാൽ ഇത് നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ മുടിയുടെ സ്വാഭാവികമായ നിറം കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നിരന്തരമായിട്ട് നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ ഇതിന് മുടിക്ക് നല്ല കറുപ്പ് നിറമൊക്കെ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കോഫി പൗഡർ മുടിക്ക് നമുക്കറിയാം വളരെയധികം നല്ല കോഫിയിലടങ്ങിയിരിക്കുന്ന കഫീൻ നമ്മുടെ മുടിയുടെ കളറൊക്കെ നല്ല രീതിയിൽ നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്ന്. ഇത് ഇതേപോലെ തന്നെ ഇതേപോലെ ഉപയോഗിക്കേണ്ട ഇതേ രീതിയിൽ തന്നെ ആഴ്ചയിൽ ഒരു 4 ദിവസം എന്ന ക്രമത്തിൽ നമ്മൾ കുറേ നാളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിയുടെ വളർച്ച വളരെയധികം ദ്രുതഗതിയിൽ ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ മാറി നരച്ച മുടിയുടെ വെളുപ്പ് കളറെല്ലാം മാറി കറുത്ത നിറം വരുന്നതിനും അതുപോലെ പുതിയതായിട്ട് ഗ്രോത്ത് വരുന്ന മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് പുതിയ ഗ്രോത്തൊക്കെ വരുന്ന മുടിക്ക് നല്ല കട്ടിയോട് കൂടിയുള്ള മുടിയൊക്കെ ലഭിക്കുന്നതിനും തിളക്കമാർന്ന നല്ല കട്ടിയോടുകൂടിയ മുടി ലഭിക്കുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.